Hariyodoppathiലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഭാരതീയരെ പൊതുവെ വിദേശികളൊക്കെ കളിയാക്കാറുള്ളത് ഈ സർപ്പത്തെ ആരാധിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. നമ്മുടെ അവിടെ ഒരു അങ്ങനെ ഒരു സംസ്കാരമുണ്ട്, നാഗപൂജ, ആയില്യത്തിനൊക്കെ പൂജ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും വിശ്വസിക്കുന്ന ഒന്നാണ് സർപ്പദോഷം, സർപ്പശാപം എന്നൊക്കെ പറയുന്നത്. ആയില്യത്തിനൊക്കെ നമ്മൾ പാമ്പ് പാല് കുടിക്കുമെന്ന് പോലും അറിയാതെ നമ്മൾ പാലൊക്കെ കൊണ്ട് പൂജിക്കാനുമൊക്കെ വയ്ക്കുന്നുണ്ട്. അപ്പം ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ ഈ സർപ്പദോഷം, സർപ്പശാപം എന്നൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ തന്നെ സർപ്പത്തെ ആരാധിക്കുന്നത് തന്നെ ഒരു ശരിയായ പ്രവണതയാണോ?
നമ്മൾ സർപ്പത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ സർപ്പത്തെ ആരാധിക്കുമ്പോൾ ശരിക്കും പ്രകൃതിയെ ആരാധിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാഥമിക കാഴ്ചപ്പാടെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊരു ഉദാഹരണമായിട്ടൊന്ന് ആലോചിച്ച് നോക്കാം. ഭാരതത്തിൽ തന്നെ സർപ്പത്തെ ആരാധിക്കുന്നത് എത്ര സംസ്ഥാനങ്ങളിലുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. അത് ഏറ്റവും കൂടുതലുള്ള ഒരുപക്ഷെ കേരളത്തിലായിരിക്കും. കേരളത്തിൽ സർപ്പക്കാടുകൾ ഇല്ലാത്ത പഴയ തറവാടുകളേ ഉണ്ടായിരുന്നില്ല. ഒരു തറവാട്ടിൽ അവിടെ ഒരു വലിയ തറവാട്, അതായത് എട്ട് കെട്ടോ പതിനാറ് കെട്ടൊക്കെ ഉണ്ടാക്കിയ ഒരു തറവാടുണ്ടായി. അവിടെ നിരവധി ആളുകൾ ഒരുമിച്ച് താമസിച്ച് ഉള്ള സ്ഥലം മുഴുവൻ കൃഷി കൃഷിസ്ഥലമൊക്കെ ആക്കി മാറ്റിയൊരു കാലഘട്ടത്തിൽ ഒരു കുറച്ച് ഏറെ സ്ഥലം, ഒരു അമ്പത് സെൻറ്റോ ഒരേക്കറോ ഒരു ഒരു ഭാഗം, ആ ഒരു പറമ്പിൻ്റെ ഒരു ഭാഗത്ത് ഒരു sarpa kavu ഉണ്ടാക്കുകയായിരുന്നു. ആ sarpa kavu നമ്മൾ കണ്ടിട്ടുണ്ടാവും. sarpa kavu ഒരു ഘോര വനം പോലെയാണ് അവിടെ ഇത് ചെയ്യുക. അവിടെ കിളക്കില്ല, അവിടെ അടിച്ച് വാരില്ല, അവിടെ എന്താ പറയുക, സർപ്പത്തിൻ്റെ വിഗ്രഹങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം അതുപോലും എന്താ പറയുക, ജീവികൾക്ക് കയറി താമസിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഒരു സംവിധാനമാണ് അവിടെ എല്ലാ സർപ്പക്കാവിലും ചെയ്തു വച്ചിരുന്നത്. അവിടെ നമ്മൾ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും നമ്മുടെ സംസ്കാരത്തെ ആലോചിച്ച് നോക്കൂ. മനുഷ്യനെ മാത്രം ജീവിക്കാനുള്ള ഒരു ഭൂമിയല്ല ഇത്. ഇവിടെ ധാരാളം ജീവികളുണ്ട്. ഇവിടെ സർപ്പമുണ്ട്, ചെയ്തലുണ്ട്, ഇവിടെ പുഴുവുണ്ട്, പൂമ്പാറ്റയുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ജീവികളും ഇവിടെ ഉണ്ട് എങ്കിൽ അവർ അവരെല്ലാം ഈ സമൂഹത്തിന് എന്തെങ്കിലും തരത്തിൽ ആവശ്യത്തിന് വേണ്ടിയാണ് ഒരു ശക്തി നിർമ്മിച്ചിട്ടുള്ളത്. വെറുതെ ആവില്ല. സർപ്പത്തിനും ഒരു പർപ്പസ് ഉണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെ മുഴുവൻ താമസിപ്പിക്കാൻ നമ്മൾ ഒരു പ്രദേശം മുഴുവൻ നമ്മുടേതായ ആവശ്യത്തിന് വേണ്ടി, കൃഷിക്ക് വേണ്ടി, താമസിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അവിടെ ഒരു ചെറിയ പ്രദേശം ഇവർക്ക് ജീവിക്കാൻ വേണ്ടി മാറ്റിവച്ച കൾച്ചർ ഒരുപക്ഷെ ഏറ്റവും ആരംഭിച്ചത് കേരളത്തിലാവും എന്ന് വിചാരിക്കേണ്ടിയിരിക്കണം. കാരണം കേരളത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ലോകത്തെ ഏത് രാജ്യങ്ങളിൽ കൂടെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏത് സംസ്ഥാനങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ നാട്ടിലുള്ള പോലെ അത്രയും വ്യത്യസ്തമായ ജീവികൾ, ഉറുമ്പ് തൊട്ട് പഴുതാര തൊട്ട് ഒരുപക്ഷെ മണ്ണിൽ നമ്മൾ ഒരു ചെടിയൊന്ന് വകഞ്ഞു മാറ്റിയാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ പത്തോ ഇരുപതോ തരത്തിലുള്ള ജീവികൾ അവിടെ ജീവിക്കുന്നത് നമുക്ക് കാണാം. വിവിധ തരത്തിലുള്ള സർപ്പങ്ങൾ, വിവിധ തരത്തിലുള്ള പൂമ്പാറ്റകൾ, പക്ഷികൾ. ഇതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് ഇത്തരം ജീവികളുണ്ടെങ്കിൽ അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സസ്യങ്ങൾ, എല്ലാ സസ്യങ്ങളും ഔഷധങ്ങളാണ് താനും. അപ്പോൾ ഇതൊക്കെ പരിപാലിക്കണം, ഇതെല്ലാം ആവശ്യമാണ് എന്ന് പൂർവികർ എത്ര ബുദ്ധിപൂർവമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെന്ന് നോക്കൂ. നിങ്ങൾ ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ചിട്ട് തണ്ണീർത്തടം എന്നായി സ്ഥല ഇത്ര സ്ഥലമുണ്ടെങ്കിൽ ഇത്ര സ്ഥലം തണ്ണീർത്തടത്തിന് മാറ്റി വെക്കണം എന്ന് നിർദ്ദേശിക്കുന്നത് പോലെ പൂർവികർ ആ ഒരു കാലത്ത് തന്നെ നിങ്ങൾ നിങ്ങളൊരു തറവാടിന് വേണ്ടിയോ ബാക്കി കൃഷിക്ക് ആവശ്യത്തിന് വേണ്ടിയോ ഇത്ര വന്നാൽ നിങ്ങൾ ഇത്ര നിശ്ചിത സ്ഥലം ജീവികൾക്ക് മാറ്റിവെക്കണം. ആ മാറ്റിവെക്കുമ്പോൾ അവിടെ പലതരത്തിൽ ആ ജീവികളവിടെ ജീവിക്കുന്നു, അവിടെ ഒരു ആവാസ വ്യവസ്ഥ കൃത്യമായിട്ടുണ്ടാകുന്നു, അതിന് അതുകൊണ്ടുണ്ടാകുന്ന ഒരു തണുപ്പ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നു. എന്തുമാത്രം ചിന്തിച്ചാണ് ഇത്തരത്തിൽ കാര്യം ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ചോദിച്ച സർപ്പദോഷം എന്നുള്ളത് നമുക്കിതിനെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യത്തിൽ മാത്രം നമുക്ക് ചിന്തിച്ചാൽ മതിയാവും. ആധ്യാത്മികമായ രീതിയിൽ പലതരത്തിലുള്ള ഇൻ്റർപ്രിട്ടേഷൻസും എക്സ്പ്ലനേഷൻസും ഒരുപക്ഷെ പലർക്കും തരാനുമുണ്ടാവും. പക്ഷേ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങളും പലതരത്തിലുള്ള അസുഖങ്ങളും ഒക്കെ ഉണ്ടാവുന്ന എന്താണ്? പ്രകൃതിയിൽ മാറ്റങ്ങൾ വരുമ്പോഴാണ്, പ്രകൃതിയിൽ സന്തുലനാവസ്ഥ നശിക്കുമ്പോഴാണ്. പല ജീവികളും പല ജീവികളെയും നശിപ്പിക്കണമെങ്കിൽ, ഒരു ഈച്ചയെ നശിപ്പിക്കണമെങ്കിൽ വേറെ ഒരു ജീവി ഉണ്ടാവണം. ഓരോന്നും കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഈ ജീവൻ ഇവിടെ നിലനിർത്തുന്നത്. അപ്പോൾ സർപ്പം എന്നുള്ളത് ഒരു എന്താ പറയുക, എല്ലാ മറ്റ് ജീവികളുടെ ഒരു പ്രതിനിധിയായിട്ട് കണക്കാക്കി, അല്ലെങ്കിൽ പ്രകൃതിയെ എങ്ങനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിക്കുന്നതായിരിക്കാം നമുക്ക് സർപ്പപൂജയ്ക്ക് പ്രാധാന്യം കൊടുത്തത്. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും നമുക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ നമ്മൾ ഹിംസിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം നമ്മുടെ കുടുംബത്തുണ്ടാവും. കാരണം പ്രകൃതിയിൽ വ്യത്യാസം വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കുടുംബത്തും നമ്മുടെ അടുത്ത തലമുറയ്ക്കൊക്കെ ആ വ്യത്യാസം വരുമല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ ഗൗരവത്തോടു തന്നെയാണ് പൂർവ്വർ കണ്ടിരുന്നത്. നമ്മളും തീർച്ചയായിട്ടും അത് കണ്ടേ മതിയാവൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എനിക്കിപ്പോൾ ഹരി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്, ഇപ്പം മറ്റു ജീവജാലങ്ങൾക്കായി കുറച്ച് സ്ഥലം മാറ്റി വെക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ സ്വാർത്ഥരായ മനുഷ്യർ തയ്യാറായി എന്ന് വരില്ല. പകരം അങ്ങനെ ചെയ് സർപ്പദോഷം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അത് പേടിച്ചിട്ട് ആ കാവുകൾ സംരക്ഷിക്കട്ടെ, അങ്ങനൊരു ചിന്തയുണ്ടാവാനിടയുണ്ടല്ലേ.
പഴയ കാലത്ത് നമുക്കറിയാം, നമ്മളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം അതിബുദ്ധിമാന്മാരായിരുന്നു അല്ലെങ്കിൽ വേറുന്നുണ്ട്. ഇന്നത്തെ പോലെ തന്നെയായിരിക്കാം ഒരുപക്ഷെ അന്നും ഉപദേശങ്ങൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത സമൂഹം തന്നെയാവും. മനുഷ്യന് അധികം ഉപദേശത്തോട് താല്പര്യമില്ല. മനുഷ്യന് ഭയം എന്നുള്ളത് കൊണ്ടേ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യേണ്ടാവുള്ളൂ. ഇത്തരം കാര്യങ്ങളെല്ലാം വ്യവസ്ഥ ചെയ്യുന്ന സമയത്ത് ഈ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവനുണ്ടാവുന്ന കോൺസിക്വൻസസ് ഏതൊക്കെയാണ് എന്ന തരത്തിൽ അതിനെക്കുറിച്ച് ഭയം കലർത്തിയ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. സുഭ സൂ സൂചിപ്പിച്ചതുപോലെ അവരോട് പറയുകയാണ്, നിങ്ങൾ ഇത്ര സ്ഥലം മാറ്റി വച്ചിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്നും സാധാരണ ജനം ചെയ്യുന്നത് എന്താ? തണ്ണീർത്തടത്തിന് ഇത്ര സ്ഥലം മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് പേരിന് പേപ്പറിൽ മാത്രമാക്കി മാറ്റി വച്ച് പരമാവധി സ്ഥലം നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അന്നും ജനം ചിന്തിക്കുന്നത് ഒരേ മാനസികാവസ്ഥയിലായിരിക്കും. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇത് ചെയ്തില്ല എങ്കിൽ ഉണ്ടാവുന്ന കോൺസിക്വൻസസ്, ഈ ജീവികൾ മുഴുവൻ ഭൂമിയിൽ നിന്നില്ലാതായാൽ, ഈ ചെടികൾ, ഈ ഔഷധ ചെടികൾ മുഴുവൻ ഭൂമിയിൽ നിന്നില്ലാതായാൽ മനുഷ്യന് ഈ ആവാസ വ്യവസ്ഥയിൽ നാളെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. മനുഷ്യൻ വിചാരിക്കുന്നു ഞാനാണ്, എനിക്ക് മാത്രമേ ഈ ലോകത്തിന് അവകാശമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എന്തിനും സൊല്യൂഷനുണ്ട്, എനിക്കിതൊന്നും ഇല്ലെങ്കിലും വേണ്ട, എനിക്ക് സ്വന്തമായിട്ട് എത്ര വലിയ കെട്ടിടങ്ങളോ എന്തും ചെയ്യാൻ എനിക്കറിയാം, എനിക്കെന്തിനും പരിഹാരം ഉണ്ടാക്കാൻ അറിയാമെന്ന് വിചാരിക്കുമ്പോൾ പ്രകൃതിയുടെ ബാക്കിയുള്ള സംവിധാനങ്ങളോ ചെടികളോ ജീവികളോ ഇല്ലാത്തൊരവസ്ഥയിൽ അന്ന് ഇവൻ്റെ മുമ്പിൽ ഒരു പരിഹാരങ്ങളും ഉണ്ടാവില്ല എന്ന് നമ്മൾ ഒരുപക്ഷെ ഇന്നേ മനസ്സിലാക്കേണ്ടതാണ്.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഉറപ്പായും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.